ഹലോ, നമുക്കൊരു ബനാന ഫ്രൂട്ട് ചിപ്സ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലത്തെ ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതപ്പം പച്ച കളറല്ല, ഒരു ഒരു ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു മഞ്ഞ കളറുണ്ട്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് പഴുത്തെടുക്കരുത്, ഓവറായിട്ട് പച്ച എടുക്കരുത്. ഇങ്ങനെ പഴുക്കാൻ തുടങ്ങുന്ന ആ ഒരു സ്റ്റേജില്ലേ അത്. എന്നിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ആ അതിൻ്റെ ഇതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് രണ്ടാക്കി കുറച്ച് ഇതുപോലെ നല്ല നീളത്തിൽ അരിഞ്ഞെടുക്കാം നമുക്ക്. സ്ലൈസർ ഉണ്ടെങ്കിൽ അതിൽ അരിയുന്നതായിരിക്കും എളുപ്പം. എന്നിട്ട് നമ്മളിതേപോലെ നല്ല കട്ടി, ഒട്ടും കട്ടി പാടില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്ക് എല്ലാം അരിഞ്ഞെടുക്കാം. അപ്പോൾ ദാ അരിഞ്ഞിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളിതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഒരു കട്ടിയില്ലാണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എളുപ്പ പരിപാടി, നമ്മൾ ചട്ടി വെച്ചു, അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് അത് നല്ല തിളച്ച് വരുമ്പോൾ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടണമെന്നില്ല, നമുക്ക് ഒരുമിച്ചിട്ടാലും പ്രശ്നമില്ല. ആദ്യം നമുക്ക് ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും, പക്ഷെ അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും സെറ്റായിക്കോളും, അത് വിട്ട് വിട്ട് വന്നോളും. അപ്പോൾ ദാ നമ്മളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇപ്പം എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഉപ്പ് വെള്ളം നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം ഇതിനൊരു മധുരം, ബനാന ഫ്രൂട്ട് ചിപ്സിന് മധുരമാണല്ലോ. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഉപ്പ് ഒഴിക്കണ്ട, കുറച്ച് ഉപ്പ് മതി. എന്നിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ എന്താ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം. അങ്ങനെ നമ്മളെല്ലാം കോരി മാറ്റി വെച്ച് എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തതാ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയല്ലേ കാണാൻ വേണ്ടി, അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പറാണ്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അപ്പം മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഓക്കെ ബൈ. നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye.